നവരാത്രി ഏഴാം ദിവസം നവദുർഗമാരിൽ ഏഴാമത്തെ അവതാരമായ കാളരാത്രിയാണ് ആരാധിക്കുന്നത്. പരബ്രഹ്മമാകുന്ന സർവേശ്വരന്റെ ഉപസംഹാര രൂപം. കാളരാത്രി എന്നതിന് ഇരുണ്ട രാത്രി എന്നും അർത്ഥമുണ്ട്. കാലനെയും അവസാനിപ്പിക്കാൻ കഴിവുള്ളവൾ എന്നതിനാൽ കാളരാത്രിയായി എന്നും ദുഷ്ടന്മാർക്ക് കാലനായി നിന്നുകൊണ്ട് മരണം സമ്മാനിക്കുന്നതിനാൽ കാളരാത്രി ആയി എന്നും രണ്ട് കഥകളുണ്ട്. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും ഭീകരമായ രൂപമാണെങ്കിലും എല്ലാ ദുഷ്ടശക്തികളെയും നശിപ്പിക്കുന്നവളാണ് കാളരാത്രി ദേവി. കൂടാതെ ഭക്തരുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളെയും അന്ധകാരങ്ങളെയും ഇല്ലാതാക്കി ധൈര്യവും ശക്തിയും ഐശ്വര്യവും നൽകി അവരെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് ശുഭകരി, അതായത് ശുഭമായ ഫലങ്ങൾ നൽകുന്നവൾ എന്നും കാളരാത്രി ദേവിയെ അറിയപ്പെടുന്നു. കറുപ്പ് നിറത്തോടുകൂടിയ ശക്തിസ്വരൂപമാണ് കാളരാത്രി. ദേവി ചതുർബാഹുവാണ്. ദേവിയുടെ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന മാല ഇടിമിന്നൽ പോലെ പ്രകാശിക്കുന്നതാണ്. ദേവി ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മൂക്കിൽ കൂടി തീജ്വാലകളാണ് വരുന്നത്. അത് ശത്രുക്കളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെയാണ് ദേവിയുടെ രൂപമെങ്കിലും തൻ്റെ ഭക്തന്മാരെ ദേവി സംരക്ഷിക്കുക തന്നെ ചെയ്യും. അവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകുകയും ചെയ്യുന്നു. ദേവിയുടെ വാഹനം കഴുതയാണ്. കാഴ്ചയിൽ ഭയാനകമാണെങ്കിലും ദേവി അന്ധകാരത്തെ മാറ്റി ജ്ഞാനത്തെ നൽകുന്നു. നവരാത്രിയുടെ ഏഴാം നാൾ സപ്തമിക്ക് കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാൽ ദേവി ഭക്തർക്ക് നിർഭയത്വവും ക്ഷമയും സർവൈശ്വര്യവും നൽകുന്നതോടൊപ്പം നവഗ്രഹദോഷങ്ങളെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി നല്ല വിശ്വാസത്തോടെയും ഭക്തിയോടെയും ആരാധന നടത്തണമെന്ന് മാത്രം. രക്തബീജൻ, ശുംഭനിശുംഭൻ എന്നീ അസുരന്മാരെ ദേവി ഈ കാളിരൂപത്തിലാണ് നിഗ്രഹിച്ചതെന്നാണ് ഐതിഹ്യം. ശിവഭഗവാൻ ആയുസ് നൽകുമ്പോൾ പാർവതീദേവി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരൻ ആകുമ്പോൾ പാർവതി മഹാകാളിയായി മഹാദേവനെ സംഹാരകർമ്മങ്ങളിൽ സഹായിക്കുകയും ചെയ്യുന്നു എന്ന് ആചാര്യന്മാർ പറയുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. കറുത്ത നിറമുള്ള കാളരാത്രി ഭാവം ദുർഗയുടെ രൗദ്രഭാവമാണ്. കഴുതവാഹിനിയായ ദേവിയുടെ കൈകളിൽ ആയുധങ്ങൾക്കൊപ്പം അഭയമുദ്രയും വരമുദ്രയും ഉണ്ട്. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. വലിയ ചുവന്ന മൂന്ന് കണ്ണുകൾ, നീളത്തിൽ നീണ്ടുകിടക്കുന്ന ചുവന്ന നാവ്, ദുഷ്ടനിഗ്രഹത്തിനായി കയ്യിൽ വാളുമേന്തി ഘോരരൂപത്തോടു കൂടിയാണ് ദേവിയുടെ രൂപം. നവദുർഗമാരിൽ ഏറ്റവും കുപിതയുമാണ്. കാളിയമ്മ എന്നാണ് ദേവിയുടെ മറ്റൊരു നാമം. അമ്മയുടെ തലമുടി ചിതറിക്കിടക്കുന്ന രൂപത്തിലാണ്. ദേവിയുടെ കഴുത്തിൽ തലയോട്ടികൾ കോർത്ത മാല ധരിച്ചിട്ടുണ്ട്. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് വരുന്ന കോപത്തിൻ്റെ പ്രകാശകിരണങ്ങൾ ഇരുട്ടിനെ നശിപ്പിക്കുന്നു. സ്വപ്നം കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമെന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാശക്തിയാണ് നവരാത്രിയുടെ ഏഴാം നാൾ നമുക്ക് നൽകുന്നത്. കാലത്തെപ്പോലും സംഹരിക്കുന്ന ശക്തിസ്വരൂപിണി ആയതുകൊണ്ടാണ് ദേവിക്ക് കാളരാത്രി എന്ന പേര് വന്നത്. ശിവന്റെ തമോ ഗുണയുക്തമായ ശക്തിയാണ് കാളരാത്രി ദേവിക്കുള്ളത്. കൂരിരുട്ടിന് സമാനമായ കറുത്ത നിറവും പനങ്കുല പോലെ പരന്ന് പാറിപ്പറക്കുന്ന മുടിയുമുള്ള ദേവി ഭീകരസ്വരൂപിണിയാണ്. ബ്രഹ്മാണ്ടത്തിലെ ഗോളങ്ങളെപ്പോലെ അതിവിശാലമായ മൂന്ന് കണ്ണുകളിൽ നിന്നും എപ്പോഴും അത്യുജ്വലമായ കിരണങ്ങൾ പ്രവഹിച്ചു കൊണ്ടിരിക്കും. കാളരാത്രി ദേവിയുടെ വലതുഭാഗത്ത് മുകളിലുള്ള കയ്യിൽ തൻ്റെ ഭക്തർക്ക് വരങ്ങൾ നൽകുന്ന വരമുദ്രയും പിടിച്ചിട്ടുണ്ട്. വലതുഭാഗത്തെ തന്നെ താഴത്തെ കയ്യിലുള്ള അഭയമുദ്ര കൊണ്ട് തൻ്റെ ഭക്തരെ രക്ഷിക്കുകയും ചെയ്യും. ഇടതുഭാഗത്തെ മുകളിലെ കയ്യിൽ കമ്പ് പോലെയുള്ള ഒരായുധവും താഴത്തെ കയ്യിൽ വാളും പിടിച്ചിരിക്കുന്നു. രൗദ്രരൂപത്തിലുള്ള ദേവിയാണ് കാളരാത്രി ദേവിയെങ്കിലും ആ അമ്മ തൻ്റെ മക്കളായിട്ടുള്ള ഭക്തന്മാരെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നു. അതുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കുവാൻ ഒരു വിധത്തിലും ഭയക്കേണ്ടതില്ല. നമ്മളിലുള്ള അഹങ്കാരത്തെ ദേവി ഇല്ലാതാക്കുന്നു, ഭയത്തെ ഇല്ലാതാക്കുന്നു. ശുംഭനിശുംഭന്മാരെ വധിക്കാൻ ദേവി രക്തബീജൻ എന്ന അസുരനെ നിഗ്രഹിച്ച കഥ പ്രസിദ്ധമാണല്ലോ. രക്തബീജന്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും പുതിയ അസുരന്മാർ ഉണ്ടാകുമെന്നതിനാൽ താഴെ വീഴുന്ന ഓരോ തുള്ളി രക്തവും പാനം ചെയ്തുകൊണ്ടാണ് ദേവി രക്തബീജനെ വധിച്ചത്. കാളരാത്രി ദേവിയെ ധ്യാനിക്കേണ്ട ധ്യാനമന്ത്രം ഇതാണ്. ഏകവേണി ജപാകർണ പൂരനഗ്നാഖരസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലഭ്യക്ത ശരീരിണി വാമപാദോല്ല സല്ലോഹ ലതാകണ്ഠകഭൂഷണ വർധന മൂർധ്വജാ കൃഷ്ണ കാലരാത്രിർഭയങ്കരി. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. മുടി ഒറ്റപ്പിന്നലിൽ ഇട്ടവളും ചെവിയിൽ ചെമ്പരത്തിപ്പൂക്കൾ ചൂടിയവളും നഗ്നയായി കഴുത്തപ്പുറത്തിരിക്കുന്നവളും നീണ്ട ചുണ്ടുകളുള്ളവളും ചെവിയിൽ കമ്മലുകൾ ധരിച്ചവളും ശരീരത്തിൽ എണ്ണ പുരട്ടിയവളും ഇടതുകാലിൽ വള്ളിച്ചെടി പോലെയുള്ള ലോഹമുള്ളുകൾ കൊണ്ടുള്ള ആഭരണം ധരിച്ചവളും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നവളും കടും നീലനിറത്തിലുള്ളവളും ദുഷ്ടന്മാർക്ക് ഭയം നൽകുന്നവളും ആയ കാളരാത്രീ ദേവി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു.